കേരള നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതിയിൽ ഒപ്പിടാത്ത കേരള ഗവർണറുടെ നിലപാടിൽ പ്രതിഷേധിച്ച് ഇടുക്കി ജില്ലാ എൽഡിഎഫ് നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന നിയമസഭ പാസാക്കി ഗവർണറുടെ പരിഗണനയ്ക്ക് അയച്ച 2023-ലെ ഭൂപതിവ് നിയമത്തിലെ ഭേദഗതി ബില്ലിൽ ഒപ്പുവയ്ക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇടുക്കി ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. പുലർച്ചെ ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആരംഭിച്ച വാഹനജാഥ കോട്ടയം, പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തിയായ പ്ലാച്ചേരിയിൽ ഒരുമിച്ച് ചേർന്നു. തിരുവനന്തപുരം മ്യൂസിയം ജംഗ്ഷനിൽ എത്തിയ ശേഷമാണ് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് രാജ്ഭവനിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
തൊഴിലാളികൾക്കുമൊപ്പമാണ് എന്നൊരിക്കൽ കൂടി ഊട്ടിയുറപ്പിച്ചുകൊണ്ട് 2023 സെപ്റ്റംബർ മാസം 14-ാം തീയതി നിയമസഭ ഏകകണ്ഠേന പാസാക്കിയ ഭൂനിയമ ഭേദഗതി ബിൽ ഗവർണർ ഒപ്പുവെക്കുക.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എൻ.വി. ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
കാരണം എന്താ, എനിക്കെതിരായിട്ട് ഇവിടെ ഇടുക്കിക്കാർ വന്നാൽ ഞാൻ ഇടുക്കിക്കാരുടെ അടുത്തേക്ക് ഞാൻ പോവും എന്നുള്ള നേരത്തെ സമരത്തിന്റെ എല്ലാം ഭാഗമായിട്ട് എടുത്തൊരു നിലപാടുണ്ടല്ലോ, അത് തന്നെയാണ് ഗവർണർ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഗവർണറുടെ വിശദീകരണങ്ങളോ അതുപോലെ തന്നെ എന്തെങ്കിലും രീതിയിലുള്ള പ്രസ്താവനകളോ ഒന്നും ഞാൻ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ നില വിട്ടിട്ട് കുറേ മാസമായി, കുറേ കാലമായി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ അപൂർവമായി, കേരളത്തിന്റെ ചരിത്രത്തിൽ അത്യപൂർവമായി മാത്രം കാണുന്ന ജനകീയ പ്രതിരോധം, ജനകീയ പ്രതിഷേധം ഗവർണർക്ക് നേരെ ഇപ്പോഴുണ്ടായിട്ടുള്ളത് എന്നെല്ലാവർക്കും അറിയാം.
സിപിഐ നേതാവ് സത്യൻ മൊകേരി മുഖ്യപ്രഭാഷണം നടത്തി. സിപിഐഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്, ജില്ലാ LDF convener K K. Sivaraman, Mathew T Thomas, M M. മണി, എം വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. idukki vision, Thiruvananthapuram.